ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ക്രിസ്മസ് ആയിട്ട് പള്ളിയുടെ അവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ അരുണിമയുണ്ട്. അരുണിമയുടെ വീഡിയോ കാണിച്ചു. ഇവിടെ ഇത് ബാക്ക് പോവില്ലല്ലോടാ. ഹായ്. ക്രിസ്മസ് പള്ളി, ക്രിസ്മസ് പള്ളി. ഹലോ, ഇവിടെ നിറയെ സ്റ്റാർസൊക്കെ ഉണ്ട്.
ഫോണിലോട്ട് നോക്കിക്കൊണ്ടിരുന്നേ.
നല്ല നല്ല കൊണങ്ങിയിരിക്കും കേട്ടോ. ഇവിടെ അരുണിമ.
ആ കൈ താത്തിട്ട് പോ.
പിന്നെ ഞാൻ ഫോൺ ഇങ്ങനെ വയ്ക്കാൻ പറ്റുമോ എനിക്ക്? ഇല്ല. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ അരുണിമ എന്നെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അരുണിമ ചേച്ചിയാണ്. ഇവിടെ നിറച്ച് ഇവിടെ ആരും ഇല്ല സത്യം പറഞ്ഞാൽ, ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും പോയി. എടുത്തോ എടുത്തോ, എന്തുവാ സിനിമ എടുക്കുന്ന? കൈ കഴുകുന്നു.
എടുത്തോ, വീഡിയോ എടുത്തോ.
വീഡിയോ എടുക്കാം.
ഞാൻ
ഹലോ ഗായ്സ്, ഇതാണ് അരുണിമ. ഹായ് പറ അരുണിമ. അരുണിമ മാത്രം കിട്ടുന്നില്ല, എന്നെ മാത്രം കിട്ടുന്നില്ല. Star stars stars stars. വലിയ ബസ്സൊക്കെ ഉണ്ട്, ഒരു അപ്പാപ്പനൊക്കെ ഉണ്ട്. ഒരു ഫാമിലി. ഇവരെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ. കണ്ണാപ്പി ഫോട്ടോഗ്രാഫേഴ്സ്. ഞാനും കണ്ണാപ്പിയാണ്, എല്ലാവരും കണ്ണാപ്പി. ഏ ഇവിടെ ഇവിടെ മെയിൻ ഫോട്ടോഗ്രാഫർ ഉണ്ട്. ഹായ്, എന്തൊക്കെ കിട്ടിയോ?
ഹായ്.
എന്തെങ്കിലും കിട്ടിയോ?
സ്റ്റാർ കിട്ടി, ട്രീ കിട്ടി, ലൈറ്റ് കിട്ടി, എല്ലാം കിട്ടിയടാ.
വാവുമായിട്ടുണ്ട്.
എനിക്ക്
കുറെ നേരമായി എടുക്കാൻ തുടങ്ങിയിട്ട് നമ്മളെല്ലാടാ.
ശരി പോടാ, നിന്റെ കഴിവ് നാട്ടുകാരെ കാണിക്കാതെ.
ഒന്നും കിട്ട നമുക്ക് മാത്രമൊന്നും കിട്ടുന്നില്ലല്ലോ.
അത് എനിക്ക് കുറെ ഓഞ്ഞ ലൈറ്റ് മാത്രം കിട്ടുന്നുള്ളൂ.
ഒരു ക്രിസ്മസ് ആയിട്ട് ഇവിടെ ഒരു കേക്ക് പോലും ഇല്ല ഗൈസ്. ക്രിസ്മസ് ആയിട്ട് ഒരു കേക്കൊക്കെ തരേണ്ടതാണ് അല്ലേടാ?
ആടാ,
അതേ മോശമാണ്. വലിയ ക്രിസ്മസ് ട്രീ
മണത്ത് നോക്കാൻ ഒരു വൈൻ പോലും ഇല്ല. അപ്പോഴാ എടാ എന്റെ ക്യാമറ ഒരു വൃത്തികെട്ട ക്യാമറയാ, എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ ഇരിക്കുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് വലിയ സ്റ്റാർ. ഇതൊക്കെയാണ് ക്രിസ്മസ് ട്രീ. കണ്ടോ, വലിയ വലിയ ട്രീസ് ഒക്കെ ഉണ്ട്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. കണ്ടോ, നല്ല വെളുത്ത ട്രീ ആണ്. ഇവിടെ നിന്ന് ഇല മുളയ്ക്കാത്ത ട്രീസ് ആണുള്ളത് തോന്നുന്നു കേട്ടോ. അത് കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കുറേ സ്റ്റാർസ് ഉണ്ട്. ഇവിടുത്തെ പിള്ളേരൊക്കെ ഉണ്ടാക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, വെള്ള ട്രീ ആണ് ഇവിടുത്തെ മെയിൻ. മറ്റേ പാർട്ടി പരിപാടിക്കൊക്കെ കാണത്തില്ലേ, അതുപോലത്തെ ട്രീസ് ആണ് ഇവിടെ ഉള്ളത്. മെയിൻ ഫോട്ടോഗ്രാഫർ അവിടെ ചോപ്പ് ലൈറ്റ് വെച്ചിട്ട് എന്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ കാണിക്കുന്നത്?
എനിക്ക് ട്രിപ്പൊക്കെ വന്നിട്ടുണ്ടോ തോന്നുന്നു. എന്തുവാ എന്തുവാ അരുണിമ? കില്ലാടി തന്നെ. കണ്ട അടിയിൽ കൂടെ ഒക്കെ ലൈറ്റൊക്കെ ഇട്ട് ഫോണൊക്കെ ഇട്ടിട്ട്
എനിക്ക് ഭയങ്കര കഴിവല്ലടാ.
നമ്മളൊരു കഴിവ് കഴിവേറി തന്നെ. കണ്ടോ, നല്ല വെറൈറ്റി സ്റ്റാർസ് ആണ് ഇവിടെ ഉള്ളത്. ക്രിയേറ്റിവിറ്റി കാണിക്കും. പക്ഷെ കൊള്ളാം കേട്ടാ അത്.
കണ്ടാ കറങ്ങി വരണം കണ്ടാ. പണ്ടേ ഭയങ്കര കഴിവായിരുന്നു. നോക്കി
എന്നിട്ട് ഇവിടം വരെ എത്തി ഇപ്പൊ.
എടേ എടേ എന്ത് പടേ
കലാപരമായി നല്ല കഴിവുള്ള ഒരാളാണ് എന്റെ കൂടെ ഉള്ളത്.
വേണ്ട, ഞാനവിടെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കുക.
അടുത്ത വീഡിയോ എടുക്കുന്നുണ്ട്. ഇനി മഞ്ഞയിലിട്ടൊരു കറക്കം കറങ്ങാം.
ചിരിപ്പിക്കാൻ എന്റെ കോൺസെൻട്രേഷൻ പോകുന്നു. തല കറങ്ങുവാണെ ഒന്ന് പിടിച്ചോണേ.
അല്ല എന്താണ് ഇങ്ങനെയൊക്കെ പറയണേ? എനിക്ക് ഏറ്റിയാ കൂടെ പൊന്തത്തില്ല കേട്ടോ. കറങ്ങുന്നുണ്ട്. ചിലതൊന്നും കത്തത്തില്ല. പക്ഷെ ഇതിന്റെ ബൾബ്
ഇത് പിള്ളേരുടെ വള ഏതാണ്ടാ കേട്ടോ.
കയ്യിലിടാൻ പറ്റുമോ?
ആരോഗ്യമില്ലടാ ഇതിനൊന്നും.
ഇത്രയും ഉണ്ടാക്കിയതും പോരെ ഇനി ചോദിച്ചാ
നമ്മളിങ്ങനെ മോശം പറഞ്ഞ പിള്ളേരുടെ കഷ്ടപ്പാടായിരിക്കും.
ഞാനൊന്നും പറയുന്നില്ല.
അല്ല, ഞാനും പറഞ്ഞായിരുന്നു, ഞാൻ പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞതാണ്. നമ്മളങ്ങനെ പറയരുത്, പാവപ്പെട്ട പിള്ളേർ.
നമ്മൾ നേരത്തെ ഇപ്പൊ കഴിവേറികൾ തന്നെ. കഴിവ് ഏറികൾ കഴിവേറി നല്ല ക്രിയേറ്റീവായി ചെയ്തിട്ടാണ്.
അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമില്ല.
നമ്മൾ കണ്ടത് കണ്ട പോലെ പറയണം അരുണിമ, അതിൽ തെറ്റൊന്നുമില്ല.
ആ അതാണ്, അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിലും നെഗറ്റീവ് പറയുന്നത്.
എനിക്ക് അത്ര പറയാവുള്ളൂ. നമ്മളെ ആ നെഗറ്റീവ് കൊള്ളാനല്ലേ നമ്മൾ പറയുന്നത്. ഇത് നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലടാ.
ആടാ ഇല്ല, നീ എന്നിങ്ങനെ പ്രചോദിപ്പിക്കരുത്. പല പല തവണയായതിപ്പോ
നേരത്തെ പറഞ്ഞു ഞാനും മണ്ണാ നീയും മണ്ണാ
രണ്ടുപേരുടെ മണ്ണ എങ്ങനെ ആവും?
ഇങ്ങനെയൊക്കെ തന്നെ അല്ലേടാ. പാർട്ടി പരിപാടി ലൈറ്റ് ഇട്ടിട്ടുണ്ട് ഇതില്.
കത്തിച്ചില്ലടാ, കറണ്ട് ചാർജ് ആവുന്ന വിചാരിച്ചിട്ടോ.
ഇച്ചിരി ഉണ്ടടാ, കത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടിച്ചു പോയെന്ന് തോന്നുന്നു.
എടാ ഇത് പണ്ടത്തെ അങ്ങനെ മുട്ടായി തൂക്കിട്ടേക്കുന്നടാ. എടാ എടുക്കട്ടെടാ.
പറിച്ചെടുക്കടാ അങ്ങോട്ട്. ഇടക്ക് ഇടക്ക്
ഛേ മോശമായിരിക്കും. ഇത് ആണ്ട്രാ വലിയ മുട്ടായി. എടാ ഇതിനകത്ത് മുട്ടായി അല്ല, ആൾക്കാരെ പറ്റിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടോ.
ഇത് മുട്ടായി അല്ല, മൊണ്ണകളല്ലേ. മറ്റേ തെർമോക്കോളാ തോന്നുന്നല്ലേ.
ഓ my God, ഒരു നിമിഷം ഞാനങ്ങ്
എടാ ഇത് പ്ലക്ക പ്ലക്ക ഇല്ല. ഈ പറിച്ചോണ്ട് അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോഴാ പറിച്ചോണ്ട് പോയി. നല്ല മനസ്സ് നമ്മളെ, നല്ല
അതാ ഓ എനിക്ക് കേക്കൊക്കെ തൂങ്ങി കിടക്കുന്നു.
മെനകെട്ട മനസ്സില്ല.
എന്റെ പൊന്നു മാതാവേ, ഞങ്ങളിനി ഏത് കാലത്താണോ നന്നാവുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി, മുട്ടായി പിടിക്കുന്ന മരം ഉണ്ടായിരുന്നെങ്കിൽ പിച്ചി പിച്ചി അങ്ങ്
ചെണ്ടയ്യ പറ്റൂലടാ.
ഈ ചെണ്ടയൊക്കെ ഉണ്ട്.
നിന്നാ മതിയായിരുന്നു.
സെറ്റ് ഇത് പറിച്ചോണ്ട് പോയാലോ? എനിക്ക് ഇഷ്ടപ്പെട്ടു,
ചെണ്ട കൊണ്ടിട്ട് അവിടെ കൊണ്ടിട്ട് എന്തെടുക്കാനാ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതാണ് ആ ഇവിടെ സി സി ടി വി ഉണ്ടോ?
കൊണ്ടടാ, വലിയ ഒരെണ്ണമുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ഇവിടെ പുറത്തില്ലല്ലോ.
നീ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട്.
അകത്ത് ഞാൻ കണ്ടായിരുന്നു, പുറത്ത്.
ഏതാണ്ട് പുറത്ത് നീ നിൽക്കുന്നു.
ആ മയില്. സോ ഇത് പറിച്ചോണ്ട് പോയാലും എനിക്ക് ഇഷ്ടപ്പെട്ടത്.
പക്ഷെ ഇത് വീട്ടിലൊക്കെ ഇട്ട പോലെ ഈ പള്ളിയുടെ ഫുള്ളും
തൂക്ക്, ഇത് പറ, ഇതൊക്കെ പിള്ളേര് കണ്ടാ പറിച്ചോണ്ട് പോകത്തില്ലേ?
ഞങ്ങളുടെ വീട്ടിൽ ക്രിസ്മസ് ട്രീയില് ഈ ഈ അപ്പൂപ്പനുണ്ട്.
അപ്പൊ ഈ പറിച്ച പോകല്ലല്ലോ.
ഈ അപ്പൂപ്പൻ പണ്ടേ മോഷണത്തിന് നിനക്ക് വലിയൊരു കഴിവാണ്.
ഞാൻ ചെയ്യത്തില്ല, എനിക്ക് പേടിയാ.
എനിക്കറിയാടാ, ഞാൻ ഡയലോഗ് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇഷ്ടപ്പെട്ട എനിക്ക് എനിക്കിതല്ല ഇഷ്ടപ്പെട്ട ഈ സാധനം ചെണ്ട ഇഷ്ടപ്പെട്ട ചെണ്ട ഇഷ്ടപ്പെട്ട എനിക്ക്.
എനിക്ക് ഈ മിഠായിയാണ് ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഇവിടുത്തെ മിഠായി ഇല്ലെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് കട്ടായിക്കോളാം. എനിക്ക് കേക്കൊക്കെ തൂക്കിട്ടേക്കുന്നു.
എടാ കേക്കല്ല ഇത്, സമ്മാനമാണ് ഇത്.
നല്ല സമ്മാനമായിരുന്നു ഈ കേക്ക്.
ആ
ഈ സമ്മാന പൊതിയത് വല്ലതും കാണുമോ?
പറിച്ച ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പൊളിച്ചു നോക്കാൻ.
നോക്കുമ്പം വെറും ബേസ് ബോളായിരിക്കും.
കുലുക്കി നോക്കിയാലോ?
കണ്ടറിയത്തില്ല എന്റെ തോന്നുന്നില്ലെന്ന്. ഒന്നുമില്ലടാ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു പ്രഹസനമാണല്ലോ എന്റെ പൊന്നു മാതാവ്.
എന്ത് പറ്റിയൊരു പരിപാടിയാ ഈ നാട്ടുകാർ മൊത്തം പറ്റിക്കലാണ്.
ഞങ്ങൾ നാട്ടുകാരെ രക്ഷിക്കേണ്ട മാതാവ് തന്നെ നമ്മളെ പറ്റിക്കുകയാണല്ലോ.
എന്ത് ചെയ്യാൻ ഇങ്ങനെയൊക്കെ? ഇതുണ്ടോ ഇതിന്റെ മണ്ടയ്ക്ക്
എടാ അവിടെ വലിയ ക്രിസ്മസ് അപ്പൂപ്പനുണ്ടല്ലേ?
ഇവിടെ?
അയ്യോ, അതെന്തുവാടാ അത്?
അതേപോലെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ലൈറ്റ്
എടാ അതിൻ്റെ അകത്ത് തോന്നുന്നു ഗ്ലാസിൻ്റെ അകത്ത് കിടന്ന് എന്തോ ആടുന്നു.
മാതാവായിരിക്കും തിങ്കളാഴ്ച മുരുകനായിരിക്കും നേരത്തെ കണ്ട പോലെ.
മഹാദേവനോ ആരെ?
അതിനകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ലൈറ്റാണ് തോന്നുന്നു കേട്ടോ.
എടാ എനിക്കൊന്ന് അത് ലൈറ്റ് കത്തുന്നയാ. ആ ഒരു മെനകെട്ട ട്രീ നോക്കി.
ഞാൻ പറഞ്ഞത് ക്രിസ്മസ് പരിപാടി അല്ല, പള്ളി പാർട്ടി പരിപാടിക്കുള്ളത് തന്നെ.
അവരുദ്ദേശിച്ചത് എടാ ഇത് അവരുദ്ദേശിച്ച എടാ ഇതെന്തുവാടാ ഇത് പൊതിഞ്ഞൊക്കെ വെച്ചേക്കുന്നു.
കിഴി കെട്ടി വെച്ച് സർപ്രൈസ് സർപ്രൈസ് അതിനകത്ത് മൊത്തം.
എടാ ഈ ഇവരുദ്ദേശിച്ചേക്കുന്നത് മഞ്ഞ് വീഴുന്ന നാട്ടില് മഞ്ഞ് വീണ് കഴിയുമ്പോ ഈ മരം എന്ത് ചെയ്യും?
ഉം.
ഉണങ്ങും, ഇലയെല്ലാം അങ്ങ് കൊഴിഞ്ഞ് ഫുള്ള് മഞ്ഞായിരിക്കും.
ഉം. ഉം.
അപ്പൊ അതിൻ്റെ അകത്ത് ഇങ്ങനെ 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 ആ അപ്പൊ ഈ എനിക്ക് ഈ കോൺസെപ്റ്റ് കൂടെ മനസ്സിലാകുന്നില്ല.
ഓ വിന്ററിലാണല്ലോ ക്രിസ്മസ് വരുന്നതല്ലോ.
ഈ കിഴി കെട്ടിയിടുന്നതും മിഠായി തൂക്കിയിടുന്നതും കൊണ്ട് മനസ്സിലായി
എടാ ഹായ് ചേട്ടാ, നമ്മളെന്ത് ചെയ്യാനാടാ?
തോന്നുന്നല്ലേ. കൊണ്ടുവന്നു കൊണ്ടുവന്നു.
ഞങ്ങളെ മറന്നുപോയല്ലേ? മുരുകൻ പറഞ്ഞു.
ജീപ്പേ എവിടെ പോയി? ജീപ്പേ കാണുന്നില്ലേ?
ജി പേ ഒന്നും വേണ്ടായിരുന്നു സത്യം പറഞ്ഞ.
പിന്നെ
ജി പേ ഉള്ളതുകൊണ്ട് പൈസ പോണ വഴി അറിയത്തില്ല.
ഒരു ദുരന്തം.
ഇവിടെ എത്ര നൂറ്റി ആറ്
നൂറ്ററുപത് തരുന്ന പോലെ നമുക്ക് ബീറോ ആ വാറ്റ് തരുന്ന പോലെ ഈ ചങ്ങായി
ആ ഏതാണ്ട് ചാരയൊക്കെ തരുന്ന പോലെ. എടാ ഇത് ഇതില്ല പോലീസുകാരെ പേടി.
വാങ്ങി തരുന്നത്.
ഇത് എന്തൊരു സാധനം എന്താ നീ ബാറ്റ് വല്ലതും ആണോ? കർത്താവേ,
ഒരു കുപ്പിയിൽ ഈ സാധനം തരാറായി.
ഈ കുപ്പിക്ക് തരാൻ ഈ ചങ്ങായി എത്ര എത്ര പേടിക്കുന്നേ? എന്തോ ഉടായിപ്പെടാ കർത്താവേ, ഇത് കുടിച്ചിട്ട് ഞാനങ്ങനെ തട്ടിപ്പോണ തീർന്ന്.
വൈൻ കുടിച്ചിട്ട് ഒരു എഫക്റ്റ് പോലും വരുന്നില്ല. തട്ടിയൊന്നും പോകത്തില്ലടാ.
എടാ എനിക്ക് ബോധം പോണെങ്കിൽ എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണം.
വൈൻ കുടിച്ചിട്ട് ബോധം പോവ്.
വൈൻ കുടിച്ചിട്ട് പോകുന്ന ലിങ്കേറ ഈ പതുങ്ങളെ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നത്.
ഞാൻ പറഞ്ഞു വാച്ചൊക്കെ തരുന്ന പോലെ ആൾക്ക്
ആ സംഭവം പുള്ളിയുടെ വെയിറ്റ് ഞാൻ വിചാരിച്ച സാധനം വന്നിട്ടില്ലായിരിക്കും.
പെട്ടിക്കടയിലൊക്കെ ഹാൻഡ്സ് ഒക്കെ വിൽക്കത്തില്ലേ, അതുപോലെ ചങ്ങായി സാധനം തരണേ.
ആ ഞാൻ ഇന്നലെ ഇല്ലേ അവിടുത്തെ അപ്പൂപ്പന്റെ അമ്മയുടെ കടയില്ലേ, അവിടെ ചെന്ന് ചോദിച്ചപ്പം അവരിങ്ങനെ പുറത്തെടുത്ത് ഇങ്ങനെ എടാ നമ്മളെ
അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ ആ അവിടെ ഉണ്ടായിരുന്നോ വൈന്?
ആ ഊക്കുന്ന അപ്പൂപ്പനെ
ചട ചട ആ വിറ്റോള്. നമ്മളങ്ങനെയാണ് പറയാറേ. ഏത് അവര്
ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിലൊരു നെഗറ്റീവ് വേണോടാ ആവശ്യമുള്ള. അവരിങ്ങനെ ടേബിളിന്റെ പുറത്തെടുത്ത് വെച്ചേക്കും.
ഉം.
ഞാൻ ചോദിച്ചു, എന്റെ കണ്ണ് പെട്ടെന്ന് അതിലാണല്ലോ ഉടക്കുന്നത്.
ഉം. ആ.
ഞാൻ ചോദിച്ചു ഈ വൈൻ ഇത് വൈനാണോ ചോദിച്ചു. എന്നോട് പറഞ്ഞു അതെ വൈനാണ്, മൂന്നെണ്ണം അവര് ഇത് ലൈസൻസ്ഡ് ആണെന്ന് പറഞ്ഞു.
ഉം. ഉം. ഇത് എടാ നാട്ടുകാരെ വീഡിയോ
ഇത് ലൈസൻസ് ഇല്ലാത്തതായിരിക്കുംടാ. അപ്പൊ ഇതിന് വരെ ലൈസൻസ് ഇല്ലേ? ഇതിപ്പോ നാട്ടുകാരറിയൂല്ലോ എന്റെ ലൈസൻസ് ഇല്ലാത്ത
നോക്കുമ്പോ പിറ്റേ ദിവസം ചങ്ങായുടെ കട പൂട്ടിട്ടോ.
പോലീസ്
പിന്നെ വീഡിയോ ആരും കാണാത്തോണ്ട് കുഴപ്പമില്ല.
ലൈസൻസ് ഇല്ലാത്ത സാധനം മേടിച്ചോണ്ട് രണ്ട് പെണ്ണുങ്ങളുടെ വാനത്തേക്ക് പോവാ.
ചങ്ങയുടെ കട പൂട്ടിട്ടോ. എന്റെ പൊന്ന് സെറ്റായിരിക്കുമല്ലേ?
എടാ ഇത് വീട്ടിൽ ഉണ്ടാക്കിയ സാധനമല്ലേ ഈ പുള്ളിക്കാരൻ?
അതായിരിക്കും പുള്ളി മറ്റേ വാറ്റൊക്കെ തരുന്നത്.
ഓടാ എടാ ഇവിടെ അമ്പലത്തിൽ ചോറുണ്ടടാ.
ആര് വൈബ ചങ്ങായി. അതാ അതാ ഞാൻ പറഞ്ഞു നാളെ ഉച്ചയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
വേണ്ട വേണ്ട നോക്ക് വേണ്ട ഇങ്ങോട്ട്.
ഇവിടെ ചോദിച്ചു നോക്കിയല്ലോ, ചേട്ടാ നാളെ ചോറുണ്ടോ?
നമുക്ക് ഇവിടെ ചോറുണ്ടോ? പായസം ഉണ്ടായിരിക്കോ?
കിട്ടിയത് കഴിച്ചു പോവാതെ പായസം ഉണ്ടെന്ന്.
ഓ ഗ്യാസ് തീർന്ന കറക്റ്റ് സമയത്തിനല്ലേ ഇവിടെയും ചോറുണ്ട്.
സത്യം നാളെ പരിപാടി ഉണ്ടെന്ന്
ഫുഡ് കാണാതെ കിടക്കുന്ന പോലെ ഈ പെണ്ണങ്ങ് അലപ്പ്.
അതാണ്
എന്തായല്ലേ പറഞ്ഞത്, ദാരിദ്ര്യം പിടിച്ച അവസ്ഥയാ.
ഞാൻ പറഞ്ഞില്ലേ വന്നപ്പോ ഇവിടെ എന്ത് പരിപാടി ഉണ്ടെന്ന്.
നോക്കുമ്പോ നാളെ ആയിരിക്കത്തില്ല, മറ്റന്നാളായിരിക്കും.
ഇല്ല സാധനങ്ങളൊക്കെ വെച്ച് കണ്ടിട്ട് നാളെയാണെന്ന് എനിക്ക് തോന്നണത്. നാളെ ഉണ്ടായാൽ മതിയായിരുന്നു.
അതെ
അല്ലെങ്കിൽ പിന്നെ ഗ്യാസൊക്കെ വന്ന് എപ്പത്തേക്കാണോ വന്നപ്പോളെ പട്ടിണി കിടക്കണ്ട ആലോചിച്ച് നോക്കിയേ.
വന്ന് കേറിയപ്പോഴേ ഐശ്വര്യമായിരിക്കും.
മൊത്തം വിജനതയാണല്ലോ അവിടെ.
ആ ഇതെന്താടാ ഇന്ന്
എന്ത് പാടാ ഇതൊക്കെ? ക്രിസ്മസ് ആണോ?
എനിക്കറിയാൻ മേല.
ഇവര് ലൈറ്റൊക്കെ നിർത്തിയോടാ. ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, മരത്തിന്റെ മണ്ടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല സെറ്റാ.
അവർക്കങ്ങ് മടുത്തായിരിക്കും.
കൊറേ ആയില്ലേ വെക്കാൻ തുടങ്ങി.
ഉം
എല്ലാരും സീരിയല് കാണാൻ എനിക്ക് തോന്നുന്നത്.
എന്ത് ചെയ്യാനാ, എല്ലാരും ഉറങ്ങിയോ കേട്ടോ.
എല്ലാരും സിനിമയുടെ മുന്നിലായിരിക്കും. നമ്മുടെ ടി വി ഇല്ലല്ലോ.
സിനിമ സീരിയലാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
മറ്റേ Mohanlal. Wow, what is this?
Family vibe തന്നെ, വൈബ് ഫാമിലി.
നമ്മുടെ അമ്മൂമ്മയ്ക്ക് ഇവിടെ ഇട്ടൂടായിരുന്നോ ലൈറ്റ്?
അമ്മമ്മ ക്രിസ്മസ് എന്ന് അറിഞ്ഞോന്നാവ്, എനിക്കതറിയത്. പൂച്ച പൂച്ച
ഇടിച്ചിടിച്ച് ഇടിച്ച് ഇടിച്ചടാ, പൂച്ച ഇടിച്ചു.
പണ്ട് ഞാൻ പറഞ്ഞ ഇവിടുത്തെ പൂച്ചയ്ക്കൊന്നും ഒരു പേടിയില്ല. മേനെ
ഇപ്പൊ നമുക്ക് ചോറുണ്ടിട്ട് വൈൻ കുടിക്കണോ, വൈൻ കുടിച്ചിട്ട് ചോറുണ്ട്?
ചോറുണ്ടിട്ട്
അല്ല, എങ്ങനായാലും വയറ്റിലോട്ടാണ്. എന്നാലും ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നൊരു ക്ഷമയില്ല.
എങ്ങനെയെങ്കിലും കുടിക്കാം. നമുക്ക്
വല്ലവന്മാരും വന്നിട്ട് ഇത് കൊണ്ടുപോയാലും
നമ്മുടെ റൂമിൽ മറ്റു ചങ്ങായി വന്ന പോലെ ആരാണ്ട് വന്നിട്ട് മുട്ടിയിട്ട് അപ്പം അരവണി തന്നിട്ട് പോയ പോലെ ഇരിക്കും.
പറഞ്ഞിട്ടാ. അപ്പോ
എടാ അരവണി അപ്പം തന്നില്ല അന്ന്.
എന്തപ്പം
എടാ ശബരിമലയത്തെ, ആ എടാ ശബരിമലയത്തെ അപ്പം ഉണ്ണിയപ്പം.
ആ അരവണ തന്ന അപ്പം എന്താ അപ്പം തന്ന്? ഉണ്ണിയപ്പം എന്ന് പറ. അപ്പം അപ്പം എന്ന് പറയുന്നത് മനസ്സിലാവും.
നമ്മള് അപ്പം അപ്പം എന്നല്ലേ പറയാ.
ഞങ്ങൾ ഉണ്ണിയപ്പം എന്നാണ് പറയുന്നത്. അപ്പം മറ്റേ അപ്പമാണ്, ചുടുന്നപ്പം.
ഉം ഉം അത് അത് തന്നെ
എടാ താക്കോലുണ്ട്.
പോക്കറ്റിലുണ്ട്.
അയ്യോ, ഇവിടെ ഒന്നും മനുഷ്യനില്ല, ആൾ താമസമില്ലാത്ത നാട് പോലെ. അയ്യോ, ഞാൻ രണ്ടു ദിവസത്തിന് ശേഷം ഇത്ര
ഞാൻ പറഞ്ഞ ഇനി എല്ലാരും കട്ടായിരിക്കും, വെള്ളമൊക്കെ അടിച്ചിട്ട് സെറ്റ് ആയിരിക്കുമായിരിക്കും.
നമുക്കും വെള്ളം ഒഴിച്ചിട്ട് കട്ടാവാടാ.
അമ്മമ്മ തള്ള ഉറങ്ങിയല്ലോ കൈസ്.
ഇവിടെ ഇവിടെ ഏത് ഫോണാണ് എടുക്കേണ്ടത്?
നാട്ടുകാരെ മൊത്തം അറിയാം.
ബാ.
ഈ അമ്മമ്മ എന്താടാ ഇങ്ങനെ നേരത്തെ അങ്ങ് കടന്നിറങ്ങിക്കോളൂടാ. നല്ല മധുരം ഉണ്ടല്ലോടാ. മധുരമാണ് നമുക്ക് കിക്ക് പിടിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ അന്ന് ആ ഒരു ടീം അരവണ മൊത്തം ഞാനാ തിന്നു തീർത്തെ.
മതി, നാളെ നാളെ കുടിക്കാം ബാക്കി ഒരു ഔൺസ് വെച്ച് കുടിക്കാം മധുരം.
അങ്ങനെ പറയരുത്.
ചോറ് കഴിക്കണ്ടേ?
എടാ, ഇതിനകത്തൊരു നമ്മൾ വീട്ടിൽ വൈനുണ്ടാക്കുമ്പോ ഒരു കിക്കുണ്ട്, ഒരു എന്താ പറയാ, കിക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഒരു ആ ഒരു കുത്തലുണ്ട്.
ഒരു ചെറിയൊരു ഇതെങ്കിലും കാണും, ചെറിയൊരിത് കാണും.
ഇത് കുത്തല് പോലും ഇല്ലടാ.
അല്ല അതാ ഞാൻ പറഞ്ഞു, അയാളെ തരല് കണ്ടപ്പോൾ എനിക്ക് തോന്നി
ഇയാളതാണ് ഇത്ര മാസ്മരിക വലിയ സി അടി കളിച്ചു തന്നത്.
രഹസ്യ രഹസ്യമായിട്ട് തന്നത്. ഇത് നാട്ടുകാർ മൊത്തം ഇയാളെ ഇങ്ങനത്തെ സാധനമൊക്കെയാണ് ഇവിടെ വിൽക്കുന്നതായിട്ട്.
ഇത് ദിവസം ദൈവമേ, ഈ കളി ഇയാള് ശരിക്കുള്ള വൈൻ കൊടുക്കുമ്പോ എങ്ങനെയായിരിക്കും?
ചിലപ്പോ നമ്മൾ പോയി മേടിച്ചോണ്ടായിരിക്കും,
നമ്മളെന്താണ് കൊള്ളക്കാര്?
എനിക്കറിയത്തില്ല.